Hello, welcome to Shanees kitchen. ഞാൻ ഇന്നെൻ്റെ ഇന്നത്തെ ദിവസം മുഴുവനായിട്ടൊന്ന് കാണിച്ചു തരാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നബിദിനമാണ്, അതുകൊണ്ട് ഇന്ന് നമുക്ക് പള്ളിയിൽ പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ എണീച്ച് ഞാൻ പുറത്തേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പം നേരെ അടുക്കളയിലേക്ക് ചെന്ന് നോക്കി. ആ സമയത്ത് നോക്കുമ്പോൾ ഉമ്മ പശുവിനെ കറക്കുന്നതാണ്. അപ്പം പള്ളിയിലേക്ക് നമുക്ക് റാലി കാണാൻ വേണ്ടിയിട്ട് പോകണം, നബിദിന റാലി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സെല്ലാം ഞാൻ ആദ്യം ഇസ്തിരി ഇട്ട് വെച്ചു. അന്നൂസിൻ്റെ ഡ്രസ്സെല്ലാം ഇസ്തിരി ഇട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ നേരെ എന്ത് ചെയ്തു, ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഓണം കൂടിയല്ലേ, അതുകൊണ്ട് ചെറിയൊരു ഓണസദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് അതുപോലെ തന്നെ വറവുണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതൊന്നും റെസിപ്പിയൊന്നും കാണിച്ചു തരുന്നില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വേഗം എല്ലാം ചെയ്തു. അതേപോലെ തന്നെ ഖത്തറിൽ ഞാനിന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ദോശ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദോശക്ക് കൂട്ടാനായിട്ട് ഇന്നലത്തെ ആഗോലി മുളകിട്ടതുണ്ട്, അതുകൊണ്ട് കറിയൊന്നും ഉണ്ടാക്കണ്ടേനു. അപ്പം സദ്യക്കുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടാ. സാമ്പാർ ഉണ്ടാക്കി, അതേപോലെ തന്നെ കൂട്ടുകറീൻ്റെതും പച്ചടീൻ്റെതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് വേഗം പള്ളിയിലേക്കല്ല കേട്ടോ, ബസ് സ്റ്റാൻഡിലാണ് പോകേണ്ടത്. ബസ് സ്റ്റാൻഡിലാണ് നമ്മളെ റാലി, നബിദിന റാലി വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് പോകുന്നതാണ് കേട്ടോ. അന്നൂസിനെല്ലാം ഭയങ്കര സന്തോഷമാണ് പോകുന്നതായിട്ട്. അതായത് വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് നല്ല സന്തോഷത്തിലാണ് ഇവാനും അന്നൂസും കൂടിയിട്ട് പോകാൻ വേണ്ടി റെഡിയായി. എല്ലാവരും ഇങ്ങനെ നടന്ന് ഇവിടെ എത്തി. അപ്പോൾ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ ബസ് സ്റ്റാൻഡിലേക്ക്. നമ്മൾ കുറച്ച് ദൂരം നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം 9:30 മണിയാകുമ്പോഴത്തേക്കും റാലി വരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മളിവിടെ എത്തി കുറച്ച് സമയം കഴിഞ്ഞ പാട് റാലി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ അതിന് മുമ്പ് വരെ. അപ്പോൾ ഈ റാലി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് മഴയില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു, അതുകൊണ്ടൊരു ടെൻഷനായിരുന്നു നബിദിന റാലി എങ്ങനെയാവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്താണെന്നറിയില്ല, നല്ല വെയിൽ, നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പം റാലി ദഫിൻ്റെ സ്റ്റുഡൻസ് എല്ലാം ഇത്. അപ്പോൾ അവരെല്ലാവരും കൂടി ഇനി ഇവിടെ നിന്നിട്ട് കുറച്ച് സമയം കളിച്ചിട്ട് കാണിച്ചു തന്നിട്ടാണ് പോവുക കേട്ടോ. അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കുട്ടികളും എല്ലാവരും ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ഓരോ ബാച്ചിൻ്റേതും കുറച്ച് സമയം നമുക്ക് മുമ്പിൽ ഇവിടെ അവർ കളിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ എന്ന് പറയുന്നത് ലാസ്റ്റ് ഔട്ടാണ് കേട്ടോ വരുന്നത്. ആദ്യമൊക്കെ അങ്ങനെല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് ഇനി ഇവിടുന്ന് നേരെ പള്ളിയിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം നോക്കി കുട്ടികളെല്ലാം കൗതുകത്തോടെ ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പം എല്ലാ വർഷവും ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഹാപ്പി മൊമെൻറ്റാണ്. അപ്പോൾ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഐസ്ക്രീം, മുട്ടായി, അതുപോലെ തന്നെ എല്ലാവരും ഇതുപോലെ ഓരോരുത്തരായിട്ട് വന്നിട്ട് തരും. മുട്ടായി, ബിസ്ക്കറ്റ്, ഐസ്ക്രീം എല്ലാം കിട്ടും. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ കിട്ടുമ്പോഴെല്ലാം.
അപ്പോൾ ഇതെല്ലാം കുറച്ച് സമയം ഓരോ ബാച്ചിന്റെയും ദഫ് മുട്ടെല്ലാം കണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ, നല്ല കത്തി ജ്വലിച്ചിട്ടുള്ള വെയിലായിരുന്നു. പക്ഷേ വെയിലത്ത് തളരാതെ അവർ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും നല്ല ആശ്ചര്യത്തോടെ നോക്കിയിരുന്ന്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ഇനി ഉച്ചക്കത്തെ ചോറിന്റെ കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പോൾ വന്നപാട് ചോറിന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കറി നേരത്തെ ഞാൻ കൂട്ടുകറീന്റെ എല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയിൽ ജീരകവും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇതിനകത്ത് ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ അതിൽ കുറച്ച് ശർക്കരയും കൂടി, മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ, ഈ കൂട്ടുകറിന്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ആ പൊരിച്ചെടുത്ത തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ച് കടുകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നല്ലൊരു ബ്രൗൺ കളറാകുന്നവരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് ഇത് ബ്രൗൺ ഇതേപോലത്തെ കളറാകുന്ന സമയത്ത് നമുക്ക് ഈ കടലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് 2 മിനിറ്റ് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കടല, അതായത് കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം കൂട്ടുകറി ഉണ്ടാക്കി. അതേപോലെ ഞാൻ പച്ചടിക്ക് വേണ്ടിയിട്ട് നേരത്തെ വേവിച്ച് അതിന്റെ തേങ്ങയെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക വേണ്ടു. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിട്ട് വറ്റൽമുളകും ചേർത്തിട്ട് നേരെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളെ പച്ചടി ഇവിടെ റെഡിയായി. അപ്പോൾ ഇതിന്റെ ഒന്നും ഡീറ്റെയിൽഡ് റെസിപ്പിയൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ, എല്ലാവർക്കും അറിയുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസേനു, അതുകൊണ്ട് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് സദ്യക്ക് വേണ്ടിയിട്ടുള്ള പപ്പടം കാച്ചിയെടുക്കാം. അപ്പം പപ്പടം എല്ലാം ഞാൻ നേരത്തെ തന്നെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതായത് കഴിക്കുന്ന സമയത്ത് ഇതെല്ലാം പണിയല്ല, അതുകൊണ്ട് നേരത്തെ എല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കല്ലേ വേണ്ടൂ. അപ്പോൾ പപ്പടവും ആക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കൊണ്ടാട്ടം മുളകില്ലേ, അതും ഫ്രൈ ചെയ്തിട്ട് ഞാനൊരു കവറിലിട്ടിട്ട് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കുന്ന സമയത്ത് പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ കൊണ്ടാട്ടം മുളകും പപ്പടം എല്ലാം പൊരിച്ചെടുത്തതിന് ശേഷം ഒരു കവറിലിട്ടിട്ട് നന്നായിട്ട് കെട്ടി വെക്കും. അത് അന്നേരം സമയത്ത് പതിർത്ത് പോകുന്നില്ല കേട്ടോ. പിന്നെ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്യൽ തന്നെയാണ് കേട്ടോ വലിയ ടാസ്ക്. ഇതെല്ലാം ചെയ്തതിന് ശേഷം, അതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാനി, ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഇല പറിക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. താഴെയാണ് കേട്ടോ വാഴയിലുള്ളത്, കുറച്ച് വാഴയുള്ളൂ, അവിടെ ഇവിടെ ആയിട്ട് ഓരോന്ന്. അപ്പോൾ ഇനി വാഴയില പറിച്ചിട്ട് വരാം നമുക്ക് പോയിട്ട്. നമ്മളെ വീടെന്ന് പറയുന്നത് പുഴേന്റെ സൈഡ് തന്നെയാണ് കേട്ടോ. ബേക്ക് വശത്ത് പുഴയാണ് വരുന്നത്. അപ്പോൾ അവിടെ പുഴേന്റെ അടുത്ത് തന്നെയുള്ള വാഴേന്റെ അടുത്തേക്കാണ് ഞാൻ പോയി ഇല പറിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല പച്ചപ്പുണ്ട് കേട്ടോ, മഴക്കാലമായതുകൊണ്ട് തന്നെ ഫുള്ള് നല്ല പച്ചപ്പായിട്ട്. അതുപോലെ തന്നെ വെള്ളമെല്ലാം വളരെ കുറവായി കേട്ടോ, പുഴയിൽ അങ്ങനെ അധികം വെള്ളമൊന്നുമില്ല. അപ്പം വാഴയിലെല്ലാം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം.
പുഴയും വീടുമായിട്ട് ഇത് ഇത്രയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം വീട്ടിൽ ഞാൻ എത്തിയ ശേഷം വാഴയിലയെല്ലാം നന്നായിട്ട് സോപ്പിട്ട് കഴുകുന്നുണ്ട്. അപ്പം ഇലയെല്ലാം എടുക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ സോപ്പിട്ടിട്ട് തന്നെ രണ്ട് സൈഡും കഴുകിയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് ഇപ്പം എല്ലാ പ്രാണികളെല്ലാം ഉണ്ടാവില്ലേ, അതുകൊണ്ട് അങ്ങനെ ചെയ്യും. അപ്പം ഏകദേശം ഒരു 2 മണിയായ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയ സദ്യ കഴിക്കാം. കുറേ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് പറ്റുന്ന ചെറിയൊരു സദ്യ എന്ന് പറയാൻ പറ്റും. അപ്പം എന്തായാലും എല്ലാ കൊല്ലവും നമ്മൾ ഈ ദിവസം സദ്യ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പം നമ്മളെ കറികളെല്ലാം കൂട്ടിയിട്ട് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. പച്ചടി, കൊണ്ടാട്ടമുളകും പപ്പടവും അതേപോലെ തന്നെ വറവുണ്ട്, പിന്നെ കൂട്ടുകറിയുണ്ട്, പിന്നെ നാരങ്ങ അച്ചാറാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഇത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള അച്ചാറാണ്. നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ നമ്മൾ സാമ്പാറുണ്ട്. അപ്പോൾ എല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സദ്യ കഴിക്കാം. പിന്നെ ഞാൻ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ നബിദിനായതുകൊണ്ട് തന്നെ പാലോട്ടുപള്ളി മക്കാമിലേക്കാണ് പോകുന്നത് കേട്ടോ. പാലോട്ടുപള്ളി മക്കാമിൽ ഉറൂസിൻ്റെ ലാസ്റ്റ് ദിവസമാണ് ഇന്ന്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ചോറെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് പോകുന്നതാണ്. അപ്പം പോകുമ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ അസ്ലം ഖാൻ്റെ വീട്ടിലേക്ക് പോയി അവിടുന്ന് ഉമ്മാനെ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എത്തി നോക്കുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കാമിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്തൊക്കെ നല്ല തിരക്കായിരുന്നു. എന്നാലും നമ്മൾ ഉള്ളിൽ കയറിയിട്ട് യാസീനെല്ലാം ഓതിയിട്ട് പുറത്തിറങ്ങി. അസ്ലംക്ക് ആ സമയത്തേക്ക് ഇവിടെ പായസമെല്ലാം വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഇവിടെ കുറേ സ്റ്റാളുകളുണ്ട് കേട്ടോ. മുട്ടായിയും പിന്നെ ടോയ്സും എല്ലാം ഉള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് പൊരിയും കുറച്ച് കടല അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് അതെല്ലാം വാങ്ങി. അതെല്ലാം വാങ്ങിയ ശേഷം നമ്മൾ പോന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ. നമ്മൾ വേറെ കുറേ സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങാൻ നിന്നിട്ടില്ല. ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ട്, ടോയ്സ് എല്ലാം ഉണ്ട്. പക്ഷെ അന്നൂസിന് ചോദിച്ചു കഴിഞ്ഞാലൊന്നും വേണ്ടാന്ന് പറയാം കേട്ടോ. എന്താ വേണ്ടതെന്ന് ചോദിച്ചാലൊന്നും പറയൂല. നമ്മളെന്നാ വാങ്ങിക്കൊടുക്കുന്നത് അത് ഓളെടുത്തോളൂ. അങ്ങനെ നമ്മളിവിടെ ബലൂണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ബലൂണ് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഓക്സിജൻ ബലൂണും രണ്ടെണ്ണം വാങ്ങി കേട്ടോ. പിന്നെ വേറെ ടോയ്സൊന്നും അങ്ങനെ വാങ്ങാൻ നിന്നിട്ടില്ല. പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഓളൊന്നും പറയില്ല. പിന്നെ നമ്മൾ അങ്ങനെ അധികം തിരക്കായതുകൊണ്ട് തന്നെ അധികം ഇവിടെ നിന്നിട്ടില്ല. വേഗം തന്നെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ബലൂണ് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ബലൂണ് വാങ്ങിയിട്ട് വണ്ടിയിലെത്തുമ്പം തന്നെ പൊട്ടിപ്പോയേട്ടാ. പിന്നെ ഓക്സിജൻ ബലൂണ് അത് ഒന്നും പറ്റിയിട്ടില്ല.
പിന്നെ നമ്മളിങ്ങനെ എല്ലാവരുടെയും വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇവിടെ റിങ്ങെല്ലാം ഉണ്ട് കേട്ടോ, പേരെഴുതി തരുന്ന റിങ്ങെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നിന്നെല്ലാം നമ്മൾ നേരെ വന്ന് വണ്ടിയിലേക്ക് നടന്നു. വണ്ടി കുറച്ച് ദൂരോട്ടേന് പാർക്ക് ചെയ്തിട്ടുള്ളത്, ഭയങ്കര ബ്ലോക്കാകുന്നതുകൊണ്ട് നേരെ നമ്മൾ അസ്ലം ഖാൻ്റെ വീട്ടിലേക്കാണ് പോയത് കേട്ടോ. അസ്ലം ഖാൻ്റെ വീട്ടിൽ പോയി ഇവരെ അവിടെ ആക്കിയിട്ട് വേണം ഇനി വീട്ടിലേക്ക് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ എത്തിയതിന് ശേഷം അവിടെ നമ്മൾ ചായയെല്ലാം കുടിച്ച് വൈകുന്നേരം നേരം പോയി കേട്ടോ. ഏകദേശം ഒരു 6 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും അന്നേരമാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഇരുടാവുന്ന നേരം നല്ല കാലാവസ്ഥയും നല്ല ക്ലൈമറ്റ്, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഇനി വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ പോകുന്ന സമയത്ത് രാത്രിക്ക് ഫുഡ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ചിക്കിൽ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അസ്ലംക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്. അന്നൂസ് ആ സമയം കൊണ്ട് ചെരുപ്പെല്ലാം അഴിച്ച് നല്ല ആസ്വദിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ല നൈറ്റായി അപ്പോഴത്തേക്ക് തന്നെ, അതായത് കുറച്ച് സമയം നമ്മളിവിടെ വെയിറ്റ് ചെയ്യണേനു. അങ്ങനെ നമ്മൾ അസ്ലംക്ക വണ്ടിയിൽ നിന്നിട്ട് ഇറങ്ങിയിട്ട് ആ സമയത്ത് ആയ സമയത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഇത് ഫുഡും വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക്, വേറെ എവിടെയും പോന്നിട്ട് അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പം തന്നെ ഏകദേശം ഒരു 7 മണിയെല്ലാം കഴിഞ്ഞിട്ടോ. അപ്പം വീട്ടിലെത്തി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.